നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ മലയാളത്തിൽ മറ്റൊരു നൂറ് കോടി ചിത്രം കൂടി പിറന്നിരിക്കുന്നു. എ ARM എന്ന് പറയുന്ന ചിത്രം നൂറ് കോടി കളക്ഷൻ നേടി എന്നുള്ളത് ഒഫീഷ്യലായിട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകരായിട്ടുള്ള അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സായിട്ടുള്ള മാജിക് ഫ്രെയിംസ് മാജിക് ഫ്രെയിംസിൻ്റെ ആദ്യത്തെ നൂറ് കോടി ചിത്രമാണ് ഇത് എന്നും കൂടി അവർ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെറും പതിനേഴ് ദിവസം കൊണ്ടാണ് ചിത്രം ഈ നൂറ് കോടി കളക്ഷനിലേക്ക് എത്തിയത് എന്നുള്ളത് കൂടി അവർ ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിനോടകം തന്നെ ചിത്രം പത്തൊമ്പത് ദിവസം പൂർത്തിയായിരിക്കുന്നു. ഈ പതിനേഴ് പത്തൊമ്പത് ദിവസത്തിൽ പതിനെട്ടാം ദിവസമായിട്ടുള്ള മൂന്നാമത്തെ ഞായറാഴ്ച മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അത് സൂചിപ്പിക്കുന്നത് ചിത്രം ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ കളക്ഷനുമായിട്ട് മുന്നേറുന്നു എന്നുള്ളതാണ്. ഇനിയും ഒരാഴ്ച കൂടി നല്ല രീതിയിൽ തന്നെ കളക്ഷൻ നേടിയെടുക്കാൻ സിനിമയ്ക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടത്. വിദേശ മാർക്കറ്റുകളിലും നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ച ചിത്രത്തിന് കേരളത്തിന് പുറത്ത് മറ്റ് ഭാഷകളിലും അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ചലനം സൃഷ്ടിക്കാൻ സാധിച്ചു. ചിത്രം ഒരു പാൻ ഇന്ത്യൻ റിലീസായിട്ട് അഞ്ച് ഭാഷകളിലാണ് റിലീസ് ചെയ്തത്. ഹിന്ദിയിൽ വലിയ കാര്യമായിട്ടുള്ള കളക്ഷൻ നേടിയെടുക്കാൻ ചിത്രത്തിന് സാധിച്ചില്ല. ഹിന്ദിയിൽ മാത്രമല്ല തെലു കന്നഡയിലും വലിയ കാര്യമായിട്ടുള്ള ചലനം സൃഷ്ടിക്കാൻ സിനിമയ്ക്ക് സാധിച്ചില്ല. എന്നാൽ രണ്ട് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാൻ തെലുങ്കിൽ ചിത്രത്തിന് സാധിച്ചു. അതായത് തെലുങ്ക് ഡബ്ബ് വേർഷൻ രണ്ട് കോടിക്ക് മുകളിൽ നേടിയെടുക്കാൻ ചിത്രത്തിന് സാധിച്ചു. ഒരു കോടിക്ക് മുകളിൽ നേടിയെടുക്കാൻ തമിഴ് ഭാഷ സംസാരിക്കുന്ന ചിത്രത്തിനും സാധിച്ചിട്ടുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് tovino Thomas ഇൻ്റെ മാർക്കറ്റ് കേരളത്തിന് പുറത്തോട്ടും വികസിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും തെലുങ്കിലും തമിഴിലും ഒരു ചെറിയ രീതിയിലുള്ള മാർക്കറ്റ് അദ്ദേഹത്തിന് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വരും കാലങ്ങളിലും tovino Thomas നായകനാകുന്ന വലിയ മാസ ചിത്രങ്ങൾക്ക് വലിയ കാര്യമായിട്ടുള്ള സ്വീകാര്യത അവിടെ നിന്ന് ലഭിക്കുമെന്ന് തന്നെ വേണം കരുതാൻ. കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്ത് വിദേശ രാജ്യങ്ങളിലും നല്ല പെർഫോമൻസ് ചിത്രം കാഴ്ചവെച്ചു. ഇതിനോടകം തന്നെ നൂറ് കോടി നേടിയ ചിത്രം ഇനി എത്ര ഫൈനൽ കളക്ഷൻ വരുമെന്ന് കാത്തിരിക്കും.